ഇരമ്യാവ് അദ്ധ്യായം ഇരുപത്തി അഞ്ച് യോഷിയാവിൻ്റെ മകനായി യഹൂദ രാജാവായ യഹോയാക്കീമിൻ്റെ നാലാം ആണ്ടിൽ ബാബേൽ രാജാവായ നബൂഖത് നസറിൻ്റെ ഒന്നാം ആണ്ട് തന്നെ സകല യഹൂദ ജനത്തെയും കുറിച്ച് ഇരമ്യാവിനുണ്ടായ അറളപ്പാട് ഇരമ്യാ പ്രവാചകൻ അത് സകല യഹൂദ ജനത്തോടും സകല യരൂഷലേൻ നിവാസികളോടും പ്രസ്താവിച്ചത് എങ്ങനെയെന്നാൽ ആമോന്റെ മകനായി യഹൂദ രാജാവായ യോഷിയാവിൻ്റെ പതിമൂന്നാം ആണ്ടുമുതൽ ഇന്ന് വരെ ഈ ഇരുപത്തിമൂന്ന് സംവത്സരം യഹോവയുടെ വചനം എനിക്കുണ്ടാകുകയും ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ടും നിങ്ങൾ കേട്ടില്ല യഹോവ പ്രവാചകന്മാരായ തൻ്റെ സകല ദാസന്മാരെയും ഇടവിടാതെ നിങ്ങളുടെ അടുക്കൽ അയച്ചിട്ടും നിങ്ങൾ കേട്ടില്ല കേൾക്കത്തക്കവണ്ണം നിങ്ങളുടെ ചെവിച്ചയച്ചതുമില്ല നിങ്ങൾ ഓരോരുത്തൻ താന്താൻ്റെ ദുർമാർഗവും ദുഷ്പ്രവൃത്തികളും വിട്ടു തിരിവിൻ എന്നാൽ യഹോവ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും തന്ന ദേശത്ത് നിങ്ങൾ എന്നും എന്നേക്കും പാർക്കും അന്യദേവന്മാരെ സേവിച്ച് നമസ്കരിക്കേണ്ടതിന് അവരോട് ചേരരുത് നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തികൾ കൊണ്ട് എന്നെ കോപിപ്പിക്കുകയും അരുത് എന്നാൽ ഞാൻ നിങ്ങൾക്ക് അനർഥം വരുത്തുകയില്ല എന്ന് അവർ പറഞ്ഞു എങ്കിലും നിങ്ങൾ നിങ്ങളുടെ അനർത്ഥത്തിനായി നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തി കൊണ്ട് എന്നെ കോപിപ്പിപ്പാൻ തക്കവണ്ണം എൻ്റെ വാക്ക് കേൾക്കാതിരുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട് അതുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അറിവു ചെയ്യുന്നു നിങ്ങൾ എൻ്റെ വചനങ്ങളെ കേൾക്കായ്ക കൊണ്ട് ഞാൻ ആളയച്ച് വടക്കുള്ള സകല വംശങ്ങളെയും എൻ്റെ ദാസനായി ബാബേൽ രാജാവായ നെബൂക്കത് നസറിനെയും ഈ ദേശത്തിൻ്റെ നേരെയും അതിലെ നിവാസികളുടെ നേരെയും ചുറ്റും വസിക്കുന്ന ഈ സകല ജാതികളുടെ നേരെയും വരുത്തി അവരെ ഉന്മൂലനാശം ചെയ്ത് സ്തംഭനഹേതുവും പരിഹാസ വിഷയവും ശാശ്വത ശൂന്യവുമാക്കി തീർക്കും ഞാൻ ആനന്ദഘോഷവും സന്തോഷധ്വനിയും മണവാളന്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും തിരികല്ലിന്റെ ഒച്ചയും വിളക്കിന്റെ വെളിച്ചവും അവരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും ഈ ദേശമൊക്കെയും ശൂന്യവും സ്തംഭനഹേതു ആകും ഈ ജാതികൾ ബാബേൽ രാജാവിനെ എഴുപത് സമ്പത്സരം സേവിക്കും എന്ന് എഹോവയുടെ അറളപ്പാട് എഴുപത് സമ്പത്സരം തികയുമ്പോൾ ഞാൻ ബാബേൽ രാജാവിനെയും ആ ജാതിയെയും കൽതേരുടെ ദേശത്തെയും അവരുടെ അകൃത്യ നിമിത്തം സന്ദർശിച്ച് അതിനെ ശാശ്വത ശൂന്യമാക്കി തീർക്കും എന്നെ ഹോബിയുടെ അരുളപ്പാട് അങ്ങനെ ഞാൻ ആ ദേശത്തെക്കുറിച്ച് അരല് ചെയ്തിരിക്കുന്ന സകല വചനങ്ങളെയും ഇരമ്യാവ് സകല ജാതികളെയും കുറിച്ച് പ്രവചിച്ചതും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതുമായ സകലത്തെയും ഞാൻ അതിന് വരുത്തും അനേകം ജാതികളും വലിയ രാജാക്കന്മാരും അവരെ സേവ ചെയ്യിക്കും ഞാൻ അവരുടെ ക്രിയകൾക്കും അവരുടെ കൈകളുടെ പ്രവൃത്തികൾക്കും തക്കവണ്ണം അവർക്ക് പകരം ചെയ്യും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ എന്നോട് ഇപ്രകാരം അറിച്ച് ചെയ്തു ഈ ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ നിന്നെ അയക്കുന്ന ജാതികളെയൊക്കെയും കുടിപ്പിക്കാം അവർ കുടിച്ച് ഞാൻ അവരുടെ ഇടയിൽ അയക്കുന്ന വാൾ നിമിത്തം ചാഞ്ചാടി ഭ്രാന്തന്മാരായി തീരും അങ്ങനെ ഞാൻ പാനപാത്രം യഹോവയുടെ കയ്യിൽ നിന്ന് വാങ്ങി യഹോവ എന്നെ അയച്ച സകല ജാതികളെയും കുടിപ്പിച്ചു ഇന്നുള്ളതുപോലെ ശൂന്യവും സ്തംഭനഹേതുവും വിഷയവും ശാപവാക്യവുമാക്കേണ്ടതിന് യരൂഷലേമിനെയും യഹുദ പട്ടണങ്ങളെയും രാജാക്കന്മാരെയും പ്രഫുക്കന്മാരെയും മിശ്രയും രാജാവായ ഫറവോനെയും അവൻ്റെ വൃത്യന്മാരെയും പ്രഫുക്കന്മാരെയും സകല പ്രജകളെയും സർവസമ്മിശ്ര ജാതിയെയും ഊസ് ദേശത്തിലെ സകല രാജാക്കന്മാരെയും ദേശത്തിലെ സകല രാജാക്കന്മാരെയും അസ്കലോനെയും ഗസയെയും എക്രോനെയും അസ്തോതിൽ ശേഷിപ്പുള്ളവരെയും ഏതോമിനെയും മോവാബിനെയും അമോന്യരെയും സകല സോർ രാജാക്കന്മാരെയും സകല സീതോന്യ രാജാക്കന്മാരെയും സമുദ്രത്തിനക്കരെയുള്ള ദ്വീപുകളിലെ രാജാക്കന്മാരെയും ദേദാനേയും തേമയെയും ബൂസിനെയും തലയുടെ അരികു വടിച്ചവരെയൊക്കെയും എല്ലാ അരാബ്യ രാജാക്കന്മാരെയും മരുവാസികളായ സമ്മിശ്രജാതിയുടെ സകല രാജാക്കന്മാരെയും സകല സമ്മിശ്ര രാജാക്കന്മാരെയും ഏലാമിലെ സകല രാജാക്കന്മാരെയും മേദ്യരുടെ സകല രാജാക്കന്മാരെയും തമ്മിൽ അടുത്തും അകന്നുമിരിക്കുന്ന എല്ലാ വടക്കേ രാജാക്കന്മാരെയും ഭൂമിയിലെ സകല ലോകരാജ്യങ്ങളെയും തന്നെ ശേഷക്ക് രാജാവോ അവരുടെ ശേഷം കുടിക്കേണം നീ അവരോട് പറയേണ്ടത് ഇസ്രായേലിന്റെ ദൈവവുമായി സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു നിങ്ങൾ കുടിച്ച് ലഹരി പിടിച്ച് ഛർദിച്ച് ഞാൻ നിങ്ങളുടെ ഇടയിൽ അയക്കുന്ന വാളുകൊണ്ട് ഇനി എഴുന്നേൽക്കാതെ വണ്ണം വീഴു വീഴുവി എന്നാൽ പാനപാത്രം നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിപ്പാൻ അവർക്ക് മനസ്സില്ല ഞാൻ നീ അവരോട് പറയേണ്ടത് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു നിങ്ങൾ കുടിച്ചേ മതിയാവും എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന നഗരത്തിന് ഞാൻ അനർത്ഥം വരുത്തുവാൻ തുടങ്ങുന്നു പിന്നെ നിങ്ങൾ കേവലം ശിക്ഷ കൂടാതെ പോകുമോ ശിക്ഷ കൂടാതെ പോകയില്ല ഞാൻ സകല ഭൂവാസികളുടെയും മേൽ വാളിനെ വിളിച്ചു വരുത്തും എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് ആകയാൽ നീ ഈ വചനങ്ങളെയൊക്കെയും അവരോട് പ്രവചിച്ചു പറക യഹോവ ഉയരത്തിൽ നിന്ന് ഗർജിച്ച് തൻ്റെ വിശുദ്ധ നിവാസത്തിൽ നിന്ന് നാദം പുറപ്പെടുവിക്കുന്നു അവൻ തൻ്റെ പുറത്തെ നോക്കി ഉറക്കെ ഗർജിക്കുന്നു മുന്തിരിച്ചക്ക് ചവിട്ടുന്നവരെ പോലെ അവൻ സകല ഭൂവാസികൾക്കും നേരെ ആർപ്പു വിളിക്കുന്നു ആരവം ഭൂമിയുടെ അറ്റത്തോളം എത്തുന്നു യഹോവയ്ക്ക് ജാതികളോട് ഒരു വ്യവഹാരമുണ്ട് അവൻ സകല ജടത്തോടും വ്യവഹരിച്ച് ദുഷ്ടന്മാരെ വാളിന് ഏൽപ്പിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അല്ലു ചെയ്യുന്നു അനർത്ഥം ജാതിയിൽ നിന്നും ജാതിയിലേക്ക് പുറപ്പെടുന്നു ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് വലിയ കൊടുങ്കാറ്റ് ഇളകി വരും അന്നാളിൽ യഹോവയുടെ നിഹതന്മാർ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കിടക്കും അവരെക്കുറിച്ച് ആരും വിലപിക്കയില്ല അവരെ എടുത്ത് കുഴിച്ചിടുകയില്ല അവർ നിലത്തിന് വളമായി തീരും ഇടയന്മാരെ മുറയിട്ട് നിലവിളിപ്പിൻ ആട്ടിൻകൂട്ടത്തിലെ ശ്രേഷ്ഠന്മാരെ വെണ്ണീരിൽ കിടന്നുരുളുവിൻ നിങ്ങളെ അറുപ്പാനുള്ള കാലം തികഞ്ഞിരിക്കുന്നു ഞാൻ നിങ്ങളെ ഉടച്ചു കളയും നിങ്ങൾ മനോഹരമായൊരു പാത്രം പോലെ വീഴും ഇടയന്മാർക്ക് ശരണവും ആട്ടിൻകൂട്ടത്തിലെ ശ്രേഷ്ഠന്മാർക്ക് ഉദ്ധാരണവും ഇല്ലാതെയാകും യഹോവ പുറത്തെ പാഴാക്കി കളയുന്നതുകൊണ്ട് ഇടയന്മാർ നിലവിളിക്കുന്നതും ആട്ടിൻകൂട്ടത്തിലെ ശ്രേഷ്ഠന്മാർ മുറയിടുന്നതും കേൾപ്പാറാകും സമാധാനമുള്ള മേശൽപ്പുറങ്ങൾ യഹോവയുടെ ഉഗ്രകോപം നിമിത്തം നശിച്ചു പോയിരിക്കുന്നു അവൻ ഒരു ബാലസിംഹം എന്ന പോലെ തൻ്റെ മുറ്റുകാട് വിട്ട് വന്നിരിക്കുന്നു പീഡിപ്പിക്കുന്ന വാൾ കൊണ്ടും അവൻ്റെ ഉഗ്രകോപം കൊണ്ടും അവരുടെ ദേശം 何枚入りきる